നമ്മുടെ സൂപ്പർ ഫാമിലിയാണ് ഇപ്പൊ നമ്മളോടൊപ്പം ഉള്ളത്. സൂപ്പർ ഫാമിലിനെ നമുക്ക് ഫസ്റ്റ് പരിചയപ്പെടാം. നമുക്ക് പേര് അവിടെ ഒന്ന് ചോദിച്ചു തുടങ്ങാം. പേര് പറയൂ ചേട്ടാ.
എൻ്റെ പേര് അശോകൻ.
ഞാൻ കേദാർനാഥ്.
എൻ്റെ പേര് കാർത്തിക.
എന്റെ പേര് രശ്മി. ഇതാണ് നമ്മുടെ സൂപ്പർ ഫാമിലി. നിങ്ങൾ സൂപ്പർ ഫാമിലി ആണോ?
അതെ.
തീർച്ചയായിട്ടും. ഇല്ല
മോൾക്ക് നല്ല ഉഷാറായിട്ട് പറഞ്ഞിട്ടുണ്ട്. വേറെ ആളുടെ മുഖത്ത് ആ ഒരു എനർജി ഒന്നും ഞാൻ കാണുന്നില്ല. സൂപ്പർ ഫാമിലി ആണോ?
ഇല്ല, അതിപ്പോ
അതെ.
അപ്പൊ സൂപ്പർ ഫാമിലി എന്ന് തിരിച്ചറിയാൻ വേണ്ടി നമ്മളൊരു ഗെയിമായിട്ടാണ് വന്നിട്ടുള്ളത്.
അതെ.
ഗെയിമിന് കുറച്ച് പ്രോപ്പർട്ടീസ് ഒക്കെ ഉണ്ട്, അതിപ്പോ കൊണ്ടുവരാൻ നേരം നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. റെഡി അല്ലേ എല്ലാവരും?
അതെ.
അപ്പോ കമോൺ, എവിടെ പ്രോപ്പർട്ടീസ്? എവിടെ സാധനം? എന്റെ കയ്യിലുണ്ട്, കളിക്കാൻ ആൾക്കാരും എന്റെ ചുറ്റിലുണ്ട്. റെഡി അല്ലേ? അപ്പൊ ഞാൻ ഗെയിം എന്താണെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇപ്പോ നമ്മളെല്ലാവരും ഇനിയും പഴയ നമ്മളുടെ സ്കൂൾ കാലത്തോട് തിരിച്ചു പോകാൻ പോവാണ്. സ്ലേറ്റും പെൻസിലും പിന്നെ അത് തുടയ്ക്കാൻ ടിഷ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഗെയിം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറെ ക്വസ്റ്റ്യൻസ് ചോദിക്കും. ക്വസ്റ്റ്യൻ ചേട്ടനോടും ചേച്ചിയോടും ചോദിക്കും. ആ ക്വസ്റ്റ്യൻസിന്റെ ആൻസർ രണ്ടുപേരും എഴുതണം. നിങ്ങൾ പറഞ്ഞ രണ്ടുപേരും പറയുന്നത് സെയിം ഉത്തരാണെന്ന് കണ്ടുപിടിക്കലാണ്. നിങ്ങളുടെ സൂപ്പർ ഫാമിലി, നിങ്ങൾക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം എന്നത് കണ്ടുപിടിക്കാനാണ് നമ്മളുടെ ഈ ഗെയിം. നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം.
റെഡിയല്ലേ? മക്കളുടെയും റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് തെറ്റാണെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ കണ്ടുപിടിക്കണം. തെറ്റാന്ന് ഉറക്കങ്ങ് വിളിച്ചു പറയണം. റെഡിയല്ലേ?
റെഡി.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അമ്മയ്ക്ക് ഒരു സ്ലേറ്റും പെൻസിലും. മോക്കുണ്ടോ സ്വന്തമായിട്ട് സ്ലേറ്റും പെൻസിലൊക്കെ?
ഉണ്ട്.
ഓ, ഇത് തുടയ്ക്കാൻ നമുക്ക് ടിഷ്യൂവും കൊടുക്കാം.
ഇത് വലിയ
റെഡിയല്ലേ? അപ്പൊ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ.
ആ ആ ആ ഓ,
ഒളിപ്പിച്ച് വെക്കൂ, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചു കൊടുക്കരുത്. എക്സാം എഴുതുന്ന പോലെയാണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട കളർ ചേച്ചി എഴുതിക്കോളൂ, ചേട്ടനും എഴുതിക്കോളൂ.
ശരി ശരി.
മോനറിയോ? ഇപ്പൊ പറയണ്ട, പിന്നെ പറഞ്ഞാ മതി.
പറയണ്ട, പറയുന്നില്ല. അമ്മയുടെ കളർ അല്ലെങ്കിൽ എനിക്ക് കുറച്ച് അറിയാം.
അറിയാം, അച്ഛനെയാണല്ലേ അറിയാത്തത്.
അച്ഛൻ്റെ ഏതാ ഞാനിവര് ചോദിച്ചിട്ടില്ല.
ആ, കുറച്ച് സമയമുള്ളൂ, പെട്ടെന്ന് പെട്ടെന്ന് ആവട്ടെ.
അമ്മയോട് ചോദിച്ചിട്ടുണ്ട് ഏതാ കളറ്.
ആ ഉം.
റെഡിയല്ലേ? അപ്പോ ചേച്ചി എന്താണ് ആൻസർ? ചേച്ചി എഴുതിയത് കാണിക്കൂ, പ്രേക്ഷകരെ കാണിക്കൂ ആദ്യം.
മഞ്ഞ.
ഒരു മിനിറ്റ്.
അല്ല,
ആ, ആ, ഞാനങ്ങനെ
ഇത് നോക്കൂ, ഗ്രീൻ ഗ്രീൻ കാണാനുണ്ട്, ഒരു മിന്നായം പോലെ കാണാം. മാറ്റി വെച്ചേക്കാണ്, ഗ്രീൻ ആണ്.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
ഇതായിക്കോ.
തോറ്റ് തോറ്റ് തോറ്റ്, ഇനി ഒന്നുമില്ല.
ശ്ശോ.
ഗ്രീൻ ഗ്രീൻ ആണ്, തോറ്റുപോയി. കൈയടിക്കാണ്. അപ്പോ ചേച്ചിക്ക്
ഞാൻ ആലോചിച്ച് വേറെ ആയിരുന്നു.
ഒരു പോയിന്റ്.
ആയിക്കോട്ടെ, ആ പോട്ടെ.
ഇനിയൊന്നും പറയാൻ പറ്റില്ല, തോറ്റു.
ആ ഓക്കെ ഓക്കെ. ആ ഞാൻ തോന്നി
ചേച്ചിക്ക് മഞ്ഞയാണ് ഇഷ്ടം, ചേട്ടൻ ഗ്രീൻ എന്നാണ് എഴുതിയത്. ഫസ്റ്റ് പാളി. സന്തോഷായില്ലേ?
എനിക്ക് സന്തോഷം.
അപ്പൊ നമ്മളുടെ അടുത്ത ക്വസ്റ്റ്യൻ, ചേട്ടന് ഇഷ്ടമുള്ള ഫുഡ്.
ചെറുതായി.
ചേട്ടൻ എഴുതിക്കോളൂ, ചേച്ചിയും എഴുതിക്കോളൂ. ചേട്ടന് ഇഷ്ടമുള്ള ഫുഡ്. ടൈം അധികമല്ല കേട്ടോ, വേഗം വേഗം എഴുതണം. മോനറിയോ?
ഇല്ല,
മോളിരുന്ന് കണ്ടിരുന്ന് ചിരിക്കുവാ, എന്താ?
അവക്ക് പിന്നെ പറയത്തില്ലല്ലോ.
അതെ, റെഡിയായോ?
പറയരുതേ.
രണ്ടും റെഡിയായോ? സമയമില്ല, ഇത് ഭയങ്കര.
ഞാനെഴുതി. ആ ഞാനോ
ഇപ്പൊ ഞാൻ എണ്ണ സ്റ്റാർട്ട് ചെയ്യും.
ഒരു മിനിറ്റ്.
ഫുഡല്ലേ ചോദിച്ചുള്ളൂ, ഇത് എസ് എഴുതാൻ സമയമുണ്ടല്ലോ.
അപ്പോ റെഡിയല്ലേ? അപ്പോ ചേച്ചി കാണിക്കൂ, ഫുഡ് എന്താന്ന് കാണിക്കൂ. ബിരിയാണി. ചേട്ടൻ എന്താ എഴുതിയത്? കാണിക്കൂ കാണിക്കൂ.
ചോറ്.
ചോറ്. അതിസാഹസികമായി വീണ്ടും രണ്ടുപേരും തോറ്റിരിക്കുകയാണ്.
രണ്ടുപേരും തോറ്റു.
ചോറല്ലേ നമ്മൾ ഡെയിലി തിന്നത്, അത് എഴുതിയാ പോരെ?
അത് എപ്പോഴും കഴിക്കുന്നില്ല, അപ്പൊ ഒരാഗ്രഹത്തിന്റെ.
അതെ,
ചോറാകുമ്പോ പല കറിയും കിട്ടും,
ആ ചോറിന്റെ
അവിയല് കിട്ടും, തോരൻ
ചോറാവുമ്പോ
ഉപയോഗത്തെ കുറിച്ച്.
കിട്ടും.
പല കറി കിട്ടും, മീൻ കറി ഉണ്ടാവും, പപ്പടം ഉണ്ടാവും, അതൊക്കെ
അതെ.
അതെ അതെ,
ഉണ്ടാവും. അപ്പൊ അതന്നെ ഇപ്പം കഴിക്കാറ്. അതുകൊണ്ട് അച്ഛൻ ആ അച്ഛന്റെ കോമ്പിനേഷൻ എഴുതി.
പോട്ടെ. അങ്ങനെ വീണ്ടും പാളിയിരിക്കുന്നു. അടുത്ത് മോളുടെ ക്ലാസ് ടീച്ചറുടെ പേരെന്താ? എഴുതിക്കോളൂ.
അത് രണ്ടുപേർക്കും അറിയാല. ആര്?
മോളുടെ ക്ലാസ് അച്ഛൻ ആലോചിക്കുന്നുണ്ട്, മറന്നു തോന്നണേ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
മോളുടെ ക്ലാസ് ടീച്ചറുടെ പേര്.
അമ്മക്ക് കറക്റ്റ് അറിയാ.
ആ എഴുതിയോ?
അമ്മ ചാറ്റ് ചെയ്യാറുണ്ട് ടീച്ചറോട്.
സമയമില്ല കേട്ടോ. ഞങ്ങളിപ്പോ എണ്ണിക്കോ എണ്ണിക്കോ.
അമ്മ ചാറ്റ് ചെയ്യാറുണ്ട് ടീച്ചറോട്.
10 വരെ എണ്ണിക്കോ. അച്ഛൻ ടൈം കൊടുക്ക്. 1 1.
Tick tick 1, tick tick 2, tick tick 3,
ആ അത്രയുണ്ട്. 5 വരെ മതി കേട്ടോ. എഴുതി എഴുതി.
എന്നാ മോനെ പറയടാ,
tick tick 4,
പറയടാന്ന് വേണ്ടത്.
എനക്ക് ഓർമ്മയില്ല.
ഓർമ്മയുള്ള ഏതെങ്കിലും ടീച്ചറുടെ പേര് എഴുതിക്കോളൂ. സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു. ഇനി കാണിക്കൂ.
tick tick 5 പറഞ്ഞു.
കഴിഞ്ഞോ? ആ 5 കഴിഞ്ഞു.
ഇല്ല ഇല്ല, ശാരദ എന്നാ ഞാൻ എഴുതിയേ.
അത്ര മതി. എന്താ
ശാരദ.
ചേച്ചി കാണിക്കൂ ടീച്ചറുടെ പേര്. വീണ്ടും മൂന്നാമത്തെ
ശ്രുതി.
ഓ ശ്രുതി, ശ്രുതി, അത് നിനക്ക് അറിയുന്ന പേരായിരുന്നു,
ചോദ്യം.
ശ്രുതി അത് കറക്റ്റ് പേരാ.
ഞാൻ മറന്നുപോയതാ കേട്ടാ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ശാരദ ശാരദ ഇത് മായ്ക്കാൻ പാടില്ല കേട്ടോ. ശാരദ ശ്രുതി വീണ്ടും മൂന്നാമത്തെ ചോദ്യത്തിനും തോറ്റ് തുന്നമ്പാടി വന്നേക്കുകയാണ്.
ആ
ഇതാ കുഴപ്പമില്ല, നമ്മള് വരണം അല്ലേ?
കുഴപ്പമില്ല,
ഇതൊക്കെ ചെറുതാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. ഏതാ സത്യത്തിന് മോളുടെ ക്ലാസ് ടീച്ചറുടെ പേരെന്താ?
ശ്രുതി ടീച്ചർ.
ആ കറക്റ്റ് ആണ് അമ്മ.
കറക്റ്റ് ആണ്.
വെൽഡൻ വെൽഡൻ അമ്മേ. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. നമ്മുടെ രണ്ട് മിടുക്കനും മിടുക്കിയും രണ്ട് കുട്ടികളാണ് നമ്മളോട് ഉള്ളത്. അപ്പൊ നമ്മൾ അവരെ വെച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. കുട്ടിയൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ്, രണ്ടുപേരുടെ ഇഷ്ടമുള്ള ഫുഡ്.
ശരിയാക്കി തരേ.
വാശിയായി, വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത് ആണല്ലേ?
അത് അച്ഛന് നല്ലോണം അറിയാം.
നീ ഇടയ്ക്കിടയ്ക്ക് മേടിച്ചു ചോദിക്കാറുണ്ട് തോന്നുന്നു.
കഴിക്കാറുണ്ട് ചില സമയത്ത്.
ആ
നമ്മളിപ്പോ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ഹോട്ടലിൽ കയറി കഴിക്കുമ്പോ അച്ഛൻ കാണാറുണ്ട്. അപ്പൊ മുന്നിൽ തന്നെ ഇരുന്ന് കാണൂലേ, അതുകൊണ്ട് കുറച്ചൊക്കെ അറിയാം.
എഴുതിയോ?
ആ
രണ്ടുപേരുടെയും വേണം കേട്ടോ, രണ്ടുപേർക്കും.
ആ, രണ്ടുപേർക്കും സെയിം അല്ല, രണ്ടുപേർക്കും
അച്ഛനും റെഡി?
ആ രണ്ടുപേർക്കും.
ഒന്ന് തന്നെ ഇഷ്ടം.
ആ ആ
അത് സെയിമാ തോന്നുന്നു. അപ്പൊ നമുക്ക് നോക്കാം ആൻസർ എന്താന്ന്.
അതിനാ കാണിച്ചോക്കട്ടെ വേഗം. അതില്ലേ ഞാൻ കാണിച്ചു.
എന്താ അവിടെ എന്താ എഴുതിയേക്കുന്നത്? എവിടെ? ഞാനൊന്ന് കാണട്ടെ.
അമ്മേ.
അങ്ങനെ വീണ്ടും തോറ്റ തുന്നമ്പാടി രണ്ടുപേരും. ഇങ്ങോട്ട് തരും. ചേച്ചി എഴുതിയിരിക്കുന്നത് ബിരിയാണി എന്നാണ്, ചേട്ടൻ എഴുതിയിരിക്കുന്നത് പൊറോട്ട ചിക്കൻ എന്നാണ്. സത്യത്തിന് മോൻ ആ ആ മോൻ എന്താ ഇഷ്ടം?
അതാ ഇവരോട് ചോദിച്ചു നോക്കിയട്ടെ, ഇവരേതാ പറയുന്നത്.
ഇത് രണ്ടും ആവണമെന്നില്ല, മോൻ ഇഷ്ടമുള്ള ഇതല്ല ഇന്ന് അതായാലും പറഞ്ഞാ മതി.
Fried rice.
ആ അപ്പൊ രണ്ടുപേരും തോറ്റിരിക്കുകയാണ്. ഫ്രൈഡ് റൈസ് ആണ് കുഞ്ഞിന് ഇഷ്ടം.
ഇവള് ഇവള്
മോക്ക് ഏറ്റവും ഇഷ്ടം
KFC.
KFC. ആ, അപ്പൊ അച്ഛനും അമ്മയ്ക്കും.
KFC ഞാൻ സ്വപ്നം കാണാത്ത സാധനം, സ്വപ്നം കാണാൻ പോലും എനിക്ക്.
അപ്പോ ചേട്ടൻ സ്വപ്നം പോലും കാണാത്ത സാധനം.
അതന്നെ.
അങ്ങനെ.
പൊറോട്ടയും ചിക്കനല്ലേ നിങ്ങൾക്ക് സാധനം മേടിച്ചോണ്ട് കൊടുക്കല്, പൊറോട്ടയും ചിക്കനാണ്.
അതെ.
പക്ഷെ കുട്ടികൾക്ക് അത് ഇഷ്ടമല്ലായിരുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ?
ഇഷ്ടമല്ല.
കുട്ടിക്ക് KFC, കൊച്ചിന് ഫ്രൈഡ് റൈസ്.
അപ്പൊ അതിന് വില കൂടിയ സാധനം ഇപ്പൊ ഇഷ്ടപ്പെടുന്നില്ല.
അപ്പോ രണ്ടുപേരും തോറ്റ് തുന്നം പാടിയിരിക്കുകയാണ്.
അല്ല, ഒറ്റൊരു ജയം മതി, ആ ജയത്തിന് ഞാൻ കേറിപ്പോവും.
ആ. അങ്ങനെ ഇതിലൊന്നും പക്ഷെ ഒരു കാര്യമല്ല. പക്ഷെ നിങ്ങളുടെ സംസാരവും ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും നിങ്ങളൊരു സൂപ്പർ ഫാമിലി ആണെന്ന്, അല്ലേ?
സൂപ്പർ.
Super,
ആ ഒരു എനർജി ഉണ്ടല്ലേ? അപ്പൊ എന്തായാലും നമ്മളുടെ അമൃത ടിവിയിലെ സൂപ്പർ ഫാമിലിയിലേക്ക് ഈ സൂപ്പർ ഫാമിലിക്കും സ്വാഗതം.
thank you.
Thank you.
Thank you.